നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. Entertainment film and cultural ഓർഗനൈസേഷന്റെ ഉദ്ഘാടനം പട്ടം ജോസഫ് മുണ്ടശ്ശേരി ഹാളിൽ നടന്നു. എഫ്കോ പ്രസിഡന്റ് ബാലാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എഫ്കോ സെക്രട്ടറി ഹരികുമാർ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത കാഥികൻ പ്രൊഫസർ ഐലം ഉണ്ണികൃഷ്ണൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഐലം ഉണ്ണികൃഷ്ണൻ, Jazz Holidays Home Stays and Tourist Hub M D Shyam Randanchira, കവിയും നോവലിസ്റ്റുമായ ജഗദീഷ് കോവളം, സംഗീതജ്ഞൻ ശാസ്തമംഗലം ജയചന്ദ്രൻ, നാടൻപാട്ട്, നാടകം, ബാലെ സംവിധായകൻ അജയ് വർണ്ണശാല തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സാഹിത്യരത്നം ചെറുമംഗലം ശിവദാസ് രചിച്ച വൃദ്ധലോകം, മോഹൻലാൽ ആദിത്യ രചിച്ച വേങ്ങശ്ശേരി ഗ്രാമം എന്ന പട്ടണം എന്നീ നോവലുകൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. എഫ്കോ ജോയിന്റ് സെക്രട്ടറി രജി പാലാമ്പിള ആശംസകൾ നേർന്ന ചടങ്ങിൽ എഫ്കോ ട്രഷറർ രാജേന്ദ്ര പ്രസാദ് കൃതജ്ഞത രേഖപ്പെടുത്തി.